കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വധിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു Facebook Comment സംസ്ഥാനത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റിന് താഴെ സിസ്റ്റർ tina jose എന്ന പ്രൊഫൈലിൽ നിന്നാണ് അതീവ ഗുരുതരമായ ഈ കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റുമെന്നതായിരുന്നു കമന്റിലെ ഉള്ളടക്കം. ഈ കമന്റ് രാഷ്ട്രീയ കേരളത്തിൽ മാത്രമല്ല നിയമവൃത്തങ്ങളിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ പ്രചാരണ രംഗത്തേക്ക് മുഖ്യമന്ത്രിയും ഇറങ്ങുന്ന എന്ന വാർത്തയെ അടിസ്ഥാനമാക്കി സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന തലക്കെട്ടോടെ ഒരു ടി വി ചാനൽ വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടുള്ള പോസ്റ്റിന് താഴെയാണ് ടീന ജോസിന്റെ പ്രൊഫൈലിൽ നിന്നും ഈ കൊലവിളി കമന്റ് വന്നത്. മണിക്കൂറുകൾക്കകം തന്നെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന അധ്യായങ്ങളിൽ ഒന്നായ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തെ പരാമർശിച്ചുകൊണ്ടുള്ള ടീന ജോസിന്റെ കമന്റാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനെതിരെ വധഭീഷണി മുഴക്കുകയും അതിന് ചരിത്രത്തിലെ ഒരു കൊലപാതകത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത നടപടി അതീവ ഗൗരവകരമായി കണക്കാക്കപ്പെടുന്നു. രാജ്യദ്രോഹപരമായ പ്രസ്താവന എന്ന നിലയിലേക്ക് പോലും ഇതിനെ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ട്. വിവാദം കത്തിപ്പടർന്നതോടെ ടീന ജോസിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ വിവരങ്ങൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലെത്തി. ഫേസ്ബുക്ക് ലോക്ക് ചെയ്ത പ്രൊഫൈലിൽ നിന്നാണ് ഈ കമന്റ് പോസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിലും പ്രൊഫൈൽ ഇൻട്രോയിൽ വിവരങ്ങൾ പ്രകാരം ഇവർ Advocate Mary Treesa P J എന്ന പേരിലും അറിയപ്പെടുന്നു. അഭിഭാഷകയാണെന്നും എറണാകുളം ലോ കോളേജിൽ നിന്നാണ് നിയമപഠനം പൂർത്തിയാക്കിയതെന്നും കൊച്ചിയിലാണ് താമസമെന്നും പ്രൊഫൈലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രൊഫൈൽ ചിത്രത്തിൽ കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച വ്യക്തിയുടെ ചിത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വിവാദം കന്യാസ്ത്രീ മഠത്തിലേക്ക് തിരിഞ്ഞതോടെ സി എം സി സന്യാസിനി സമൂഹം വിഷയത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് രംഗത്തെത്തി. tina jose എന്ന വ്യക്തിക്ക് തങ്ങളുടെ സന്യാസിനി സമൂഹവുമായി നിലവിൽ യാതൊരു ബന്ധവുമില്ലെന്ന് അവർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ കാനോനിക നിയമങ്ങൾ അനുസരിച്ച് ടീന ജോസിന്റെ അംഗത്വം റദ്ദാക്കിയതാണ്. അതിനാൽ സന്യാസ വസ്ത്രം ധരിക്കാൻ ഇവർക്ക് യാതൊരു അനുവാദവുമില്ല. tina jose ചെയ്യുന്ന കാര്യങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം അവർക്ക് മാത്രമാണെന്നും സി എം സി സമൂഹത്തിന് ഇതിൽ യാതൊരു പങ്കുമില്ലെന്നും പ്രസ്താവനയിൽ സന്യാസിനി സമൂഹം വ്യക്തമാക്കി. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ പരസ്യമായി കൊലവിളി നടത്തിയത് നിയമപരമായി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഈ കമന്റിനെതിരെ രൂക്ഷമായ പ്രതിഷേധം ഉയർന്നതോടെ പലരും കേരള പോലീസിനെ ടാഗ് ചെയ്തുകൊണ്ട് നിയമ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വധഭീഷണി അടക്കമുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ സാധ്യതയുമുണ്ട്. കൂടാതെ മുഖ്യമന്ത്രി എന്ന പദവിയുടെ സംരക്ഷണത്തിന് ബാധകമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ പരിഗണിച്ച് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിക്കുകയും പോലീസ് അതീവ ജാഗ്രതയോടെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ടീന ജോസിന്റെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് വഴി തുറന്നത്.
രാഷ്ട്രീയ പക്ഷഭേദമില്ലാതെ നിരവധി പേർ കൊലവിളിക്കെതിരെ രംഗത്ത് വന്നു. ഏതൊരാളുടെയും രാഷ്ട്രീയ നിലപാടുകൾ എന്തു തന്നെയായാലും ഒരു ഭരണത്തലവനെ വധിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് ജനാധിപത്യ വിരുദ്ധവും നിയമലംഘനവുമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. അതേസമയം കമന്റ് ചെയ്ത വ്യക്തിയുടെ മാനസിക നിലയും കന്യാസ്ത്രീ സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് അവർക്കുണ്ടായേക്കാവുന്ന പ്രതികരണങ്ങളെയും കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. കേരള മുഖ്യമന്ത്രിക്ക് നേരെയുണ്ടായ കൊലവിളി ശ്രദ്ധയിൽ വന്നതോടെ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളും സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് ഒരു സ്ത്രീ പ്രൊഫൈലിൽ നിന്ന്, അതും ഒരു മുൻ സന്യാസിനിയുടെ പേരിൽ വന്ന ഈ കമന്റ് സൈബർ സുരക്ഷാ വിഷയത്തിലും പുതിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. Social Media യിലെ അനിയന്ത്രിതമായ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാക്കുന്ന നിയമപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും വിദഗ്ധർ അഭിപ്രായങ്ങൾ തേടുന്നുണ്ട്. ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടികളായ ഇടതുപക്ഷ നേതാക്കൾ സംഭവത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിച്ചു. കൊലവിളി നടത്തിയവർക്കെതിരെ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളും കൊലവിളിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ തർക്കങ്ങൾ പരിധിവിട്ട് വ്യക്തിഹത്യയിലേക്കും വധഭീഷണിയിലേക്കും നീങ്ങുന്നത് അപകടകരമായ പ്രവണതയാണെന്ന പൊതു അഭിപ്രായം എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. കേരള സൈബർ പോലീസ് ഈ സംഭവം ഗൗരവകരമായി എടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കമന്റ് പോസ്റ്റ് ചെയ്ത പ്രൊഫൈലിന്റെ ആധികാരികത, കമന്റ് നീക്കം ചെയ്തതിന് പിന്നിലെ കാരണം, കമന്റിന് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയുടെ യഥാർത്ഥ വിവരങ്ങൾ എന്നിവയെല്ലാം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഇത്തരം ഭീഷണികളെ നിസ്സാരമായി കാണാനാകില്ല എന്ന നിലപാടിലാണ് പോലീസ്. നിയമപരമായ എല്ലാ നടപടികളിലേക്കും പോലീസ് അതിവേഗം നീങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവം ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അതിരുകൾ എവിടെ അവസാനിക്കുന്നു എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമായി ഉയർത്തുന്നു. ഭരണകൂടത്തെ വിമർശിക്കാനുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. എന്നാൽ അത് വധഭീഷണിയുടെ രൂപത്തിലേക്ക് മാറുമ്പോൾ അത് നിയമവ്യവസ്ഥയുടെ ലംഘനമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം പ്രവണതകൾ സമൂഹത്തിൽ വളർത്തുന്ന വിദ്വേഷ രാഷ്ട്രീയത്തെക്കുറിച്ചും സൈബർ ഇടങ്ങളിലെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്.